ഫുഡ് കൊനോഷ്യർ നാഷണൽ എഡിഷൻ നടത്തുന്ന ഒരു അവാർഡായിരുന്നു. ബാംഗ്ലൂർ താജ് യശ്വന്ത്പൂരിൽ വെച്ചിട്ടായിരുന്നു ഈ അവാർഡ് ഫംഗ്ഷൻ ഉണ്ടായത്. കഴിഞ്ഞ മാസം നമ്മൾ അതിലോട്ട് രജിസ്ട്രേഷൻ, കഴിഞ്ഞ കൊല്ലം നമ്മൾ ഇതിനു വേണ്ടി രജിസ്റ്റർ ചെയ്തിരുന്നു. പക്ഷേ നമുക്ക് റിജക്റ്റ് ആയിപ്പോയി. Then second terms നമ്മൾ ഇപ്രാവശ്യം നമ്മൾ സൗത്ത് എഡിഷനിൽ വന്നപ്പോൾ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തു. രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം പിന്നെ അവർ നമ്മളെ കുറിച്ച് ഗൂഗിൾ റിവ്യൂ അതുപോലെ തന്നെ കുറേ കാര്യങ്ങളായിട്ട് നമ്മളെ എൻക്വയറി ചെയ്യും, കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ നമ്മുടെ അടുത്ത് കഴിഞ്ഞ ട്യൂസ്ഡേ ആണ് പറഞ്ഞത് നിങ്ങളൊരു അവാർഡിന് നോമിനേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്താ ഏതാണെന്നൊന്നും ആക്ച്വലി ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ എത്തി. നമ്മൾ പോയത് നമ്മളെ ഷെഫും നമ്മളെ ടീമും നമ്മളെ മാനേജ്മെൻറ്റ് ടീമാണ് പോയത്. വെരി സർപ്രൈസിങ് ആയിരുന്നു നമുക്കിങ്ങനെ ഒരു അവാർഡ് സെലക്റ്റഡ് ആവുക എന്നുള്ളത്. എസ്പെഷ്യലി എന്താ വെച്ച് കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യ ആയതുകൊണ്ട് കേരള, തമിഴ്നാട്, കർണാടക ഇവരെല്ലാം ഇതിൽ ഇൻക്ലൂഡ് ആണ്. അറൗണ്ട് ഒരു റെസ്റ്റോറൻറ്റ്സും ഹോട്ടലും അതുപോലെ കഫേസും ഹോസ്പിറ്റാലിറ്റിൻ്റെ എല്ലാ വിഭാഗം ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു അവാർഡ് ഇതായിരുന്നു. അതിൽ very proud, the Kerala award goes to Khalees restaurant. Okay. അതുപോലെ നമ്മളെ എന്താണ് കർണാടക ബെസ്റ്റ് റെസ്റ്റോറൻറ്റിൻ്റെ അവാർഡ് കിട്ടിയത് എംപയർ ഹോട്ടലിനാണ്. അതുപോലെ ചെന്നൈ ബെസ്റ്റ് റെസ്റ്റോറൻറ്റ് കിട്ടിയത് വേറൊരു ചെന്നൈയിലൊരു ഹോട്ടലിലാണ്. അങ്ങനെ കേരളത്തിൽ നമുക്കാണ് best restaurant in Kerala award കിട്ടിയത്. ഓക്കെ.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.
Around ഒരു 50ഓളം ഷെഫ്മാരാണ് ഇതിൽ ജൂറി അംഗങ്ങളായിട്ടുള്ളത്. Like chef Damu, chef master chef Kaushal, അതുപോലെ തന്നെ ഷെഫ് പിള്ളെ. ഞങ്ങൾക്ക് ഈ അംഗീകാരം ഞങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്തതിന് നമ്മൾ കേരളത്തിലെ സെലിബ്രിറ്റി ഷെഫായ ഷെഫ് പിള്ളയാണ്. അങ്ങനെ ഒരു ഭാഗ്യം കൂടെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ.
ഇത് ഭക്ഷണം നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കി കൊണ്ടുപോയ ഭക്ഷണം അവിടെ കൊണ്ടുപോയി പരിശോധിച്ചിട്ട് അങ്ങനെ എങ്ങനെ കിട്ടുന്നതാണോ?
ഇതൊരു ഭക്ഷണത്തിന് മാത്രമുള്ള ഒരു സംഗതിയല്ല. ഇത് നമ്മൾ കൊടുക്കുന്ന ഹോസ്പിറ്റാലിറ്റി, നമ്മൾ ഗൂഗിൾ റിവ്യൂ എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ഓക്കെ, കസ്റ്റമേഴ്സ് ഗുഡ് ഫീഡ്ബാക്ക് ഇടും, ബാഡ് ഫീഡ്ബാക്ക് ഇടും. അതുപോലെ കസ്റ്റമർ റിവ്യൂസ് ഉണ്ടല്ലോ തരുന്നത്. ഇതെല്ലാം ഒരു അറൗണ്ട് ലാസ്റ്റ് 6 മന്തിൻ്റെ റിവ്യൂസ് നമ്മളിത് എടുക്കും. ഓക്കെ, ലാസ്റ്റ് ഇയർ നമ്മളിത് അപ്ലൈ ചെയ്തതാണ്, നമുക്ക് കിട്ടിയില്ല, നമ്മൾ റിജക്റ്റ് ആയിപ്പോയി. ഓക്കെ,
മുമ്പ് കിട്ടിയതാർക്കൊക്കെ?
അത് എനിക്ക് അത്ര ഇല്ല. അത് കേരളത്തിലെ നല്ല റെസ്റ്റോറൻറ്റ്സിൽ പാരഗൺ പോലെ റെസ്റ്റോറൻറ്റ്സിലെല്ലാം കിട്ടിയിട്ടുണ്ട്.
പന്തൽ പന്തൽ പന്തൽ.
പന്തൽ അതുപോലെ.
ഈ ജൂറി അംഗങ്ങൾ ഈ ഖലീസിൽ
വന്നിരുന്നു.
ആ, വന്നിരുന്നു, അവർ വന്നിരുന്നു. യെസ്. ആ, അതിൽ അവരുടെ ടീം വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, മുന്നേ വന്നിട്ടുണ്ടായിരുന്നു അവിടെ.
ഇനിയിപ്പോൾ ഒരാൾ വരുന്നു.
ആ, ഇനിയൊരു മാസ്റ്റർ ഷെഫിൽ ഇതായ ഒരാൾ നമ്മളെ ഇൻവിറ്റേഷൻ തന്നെ കൊടുത്തിട്ടുണ്ട്. അവർ പുള്ളി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ട്.
പവൻ ഗോൾഡ്, തിരൂർ.
ആക്ച്വലി അതൊരു അങ്ങനെ പറയുന്നത് ഒരു കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. നല്ല ഹോസ്പിറ്റൽ ഈ ഇത്രയും കാലം കൊടുത്തതിനെ അപ്പുറം ഞങ്ങൾക്കിത് ആക്ച്വലി ഒരു എന്താ പറയുക, ഈ അംഗീകാരം കിട്ടുമ്പോൾ എപ്പോഴും നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളെല്ലാവരും എനിക്ക് തോന്നുന്നു ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നവരാണ്. അപ്പോൾ ഈ ഭക്ഷണത്തോടൊപ്പം നമ്മൾ കൊടുക്കുന്ന സർവീസ്, ഓക്കെ, അതുപോലെ തന്നെ ഭക്ഷണത്തിലെ ക്വാളിറ്റി, ഓക്കെ, ഭക്ഷണത്തിന് കൊടുക്കുമ്പോഴുള്ള സർവീസ്, ഇതെല്ലാം നമ്മൾ ബെറ്റർ ആക്കുക എന്നുള്ളതാണ്. അതാണ് ഞങ്ങൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അതുപോലെ തന്നെ വെറൈറ്റി ഫുഡ്. ഇപ്പോൾ കലീസിനെ കുറിച്ച് നിങ്ങൾക്കറിയാലോ. കലീസ് എല്ലാ 6 മാസം കൂടുമ്പോഴും ഓരോ ഫുഡ് പ്രൊമോഷൻസ്, അത് കേരളത്തിൽ ഒരു റെസ്റ്റോറൻറ്റ്സും ഇത്രയും കാലം ചെയ്തിട്ടില്ല. ഇത്ര പോകുന്ന മൾട്ടി ക്യുസിൻ റെസ്റ്റോറൻറ്റ് ഇതുപോലെ തായ്ലാൻഡിൽ നിന്ന് ഷെഫിനെ കൊടുത്ത് നമ്മൾ ഇവിടെ ഫെസ്റ്റിവൽ നടത്തി. അതുപോലെ ചൈനീസ് ഫുഡ് ഫെസ്റ്റിവൽ നടത്തി. അത് നമ്മൾ രസൈക്കാരം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഇഫ്താർ പരിപാടി, അത് അറൗണ്ട് ഒരു ദിവസം 10-500 പേരിൻ്റെ മുകളിലാണ് നമുക്ക് ഇഫ്താറിന് ഇവിടെ ആൾ വരുന്നത്. ഇത് ഇനിയിപ്പോൾ നോമ്പ് വരാൻ പോവാണ്. നമ്മൾ അത്തരം ക്യാമ്പയിനിങ്, കുറേ കുറേ ക്യാമ്പയിനുകൾ നമ്മളിവിടെ നടത്താറുണ്ട്, ഇനി നടത്താൻ പോകുന്നുണ്ട്. ഗ്ലോബലി ഫുഡാണ് നമ്മളിനി ഇവിടെ തിരൂരുള്ളൊരു ഫുഡ്, നമ്മളെ പോലത്തെ ഒരു സ്ഥലത്ത് ഫുഡ് കൾച്ചർ കുറവാണ്. ഓക്കെ, ഞങ്ങൾ ഈ റെസ്റ്റോറൻറ്റ് ഇങ്ങനെ തുടങ്ങാൻ തന്നെ കാരണം വെച്ചാൽ നമുക്കൊരു കൾച്ചർ ഉണ്ടാക്കുക, ഒരു ഫുഡ് കൾച്ചർ ഉണ്ടാക്കുക. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഫാമിലിയായിട്ട് കൂടിയിട്ട് ഇവിടെ നല്ലൊരു ഡൈനിങ് ചെയ്യുക, ഇതാണ് ഞങ്ങളിവിടെ ആഗ്രഹിച്ചത്. അത് ഞങ്ങൾക്ക് ഇവിടെ സക്സസ് ആക്കാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് വിശ്വാസം ഞങ്ങൾക്കുള്ളത്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.